നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സമൂഹത്തിലെ മാന്യന്മാർ, വലിയ വമ്പന്മാരായി വിലസിയിരുന്നവർ, അവരൊക്കെയാണിപ്പോൾ Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ജയിലഴി എണ്ണുന്നത്. മുരാരി ബാബുവും എൻ വാസുവും പത്മകുമാറുമൊന്നും അത്ര നിസ്സാരക്കാരായിരുന്നില്ല. മുരാരി ബാബു നേരത്തെ എൻ എസ് എസുമായി വലിയ അടുപ്പം സൂക്ഷിച്ചിരുന്നു. സി പി എമ്മിൻ്റെ അടുത്ത അനുയായി, സി പി എമ്മിൻ്റെ പല വേദികളിലും പ്രമുഖ വ്യക്തിത്വം, ഇതായിരുന്നു എൻ വാസു. പത്തനംതിട്ടയിലെ സി പി എം എന്ന പാർട്ടിയെ അടക്കി ഭരിച്ചിരുന്നയാളാണ് പത്മകുമാർ. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തുടർന്ന് അറസ്റ്റിലായ പങ്കജ് ഭണ്ഡാരി അത്ര നിസ്സാരക്കാരനല്ല. ചെന്നൈയിൽ വലിയ സ്വാധീനമുള്ള വ്യവസായി. ബെല്ലാരിയിലെ ഗോവർദ്ധനും ചില്ലറക്കാരനല്ല. ഇവരൊക്കെ ഇപ്പോൾ Sabarimala കൊള്ളയിൽ ജയിലിൽ കഴിയുന്നു എന്നത് മാത്രമല്ല ഈ കേസിൻ്റെ പ്രത്യേകത. ഇവരനുഭവിക്കുന്ന ഒരു പ്രത്യേക മാനസിക വ്യഥയുണ്ട്. ജയിലിൽ നിന്നുള്ള വാർത്തകൾ അത്ര ശുഭകരമല്ല. പത്മകുമാർ ഇപ്പോൾ ആരോടും ഒന്നും സംസാരിക്കുന്നതേയില്ല. എൻ വാസുവും തികഞ്ഞ മൗനത്തിലാണ്. രണ്ടു പേർക്കും വലിയ ഭയമാണിപ്പോൾ. അയ്യപ്പ ശാപം തങ്ങളുടെ മേലും തങ്ങളുടെ തലമുറകളിലേക്കും പടരുമോ എന്ന ഭയം. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ താൻ മാത്രമല്ല എന്ന് പത്മകുമാർ തുടർച്ചയായി അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപ് തന്നെ Sabarimala യിൽ പതിവായി എത്തിയിരുന്നു. ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം കൊണ്ട് പൊതിഞ്ഞതാണ് എന്ന് മൂവർക്കും വ്യക്തമായി അറിയാം. തുടർന്നായിരുന്നു ഈ മൂന്നുപേരും ചേർന്ന് ചില ഗൂഢാലോചനകൾ നടത്തിയത്. ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി എസ് ഐ ടി ഇക്കാര്യങ്ങൾ വിവരിക്കുന്നു. സ്പോൺസർ എന്ന റോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റെടുത്തതിന് പിന്നിൽ പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും ഗൂഢാലോചനയുണ്ട്. Sabarimala യിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്ന സ്വർണ്ണപ്പാളികളിലുള്ളത് അയ്യപ്പന്റെ സ്വർണമാണെന്നും ഇത് വേർതിരിച്ചെടുക്കാൻ പാടുള്ളതല്ല എന്നും മൂവർക്കും വ്യക്തമായി അറിയാം. എന്നിട്ടും പ്രതികൾ അത് തട്ടിയെടുത്തു. ഗോവർദ്ധന്റെ കയ്യിലെത്തിയ Sabarimala യിലെ സ്വർണം ആർക്ക് വിറ്റുവെന്ന ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. ഇതുവരെ ഇക്കാര്യത്തിൽ ഗോവർദ്ധൻ സത്യം തുറന്നു പറഞ്ഞിട്ടില്ല. ഇന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘം വിശദീകരിക്കുന്നത്. പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും സ്ഥാപനങ്ങളിൽ നടത്തിയ റെയ്ഡിൽ നഷ്ടപ്പെട്ടതിന് തുല്യമായ സ്വർണം കണ്ടെത്തി എന്ന് എസ് ഐ ടി വിവരിക്കുന്നു. സ്വർണം വാങ്ങുന്നതിന് മുൻപ് തന്നെ പല ഘട്ടങ്ങളിലായി ഒന്നര കോടി രൂപ Sabarimala യിലെ സ്പോൺസർഷിപ്പിനും മറ്റുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ ഗോവർദ്ധൻ നൽകിയിട്ടുണ്ട്. എന്നാൽ സ്വർണത്തിന്റെ വില ഇതുമായി തട്ടിച്ചു നോക്കുമ്പോൾ നിസ്സാരം മാത്രം. ഒന്നര കോടി രൂപ അഡ്വാൻസ് നൽകി പിന്നീട് നാനൂറ്റി അൻപത് ഗ്രാം Sabarimala യിലെ സ്വർണം ഗോവർദ്ധൻ വാങ്ങി എന്നത് ഒരു കെട്ടുകഥയായി നമുക്ക് തോന്നാം. കാരണം എസ് ഐ ടി പറയുന്നത് സ്വർണത്തിന്റെ വില പതിനാല് ലക്ഷമേ വരൂ എന്ന്. സ്വർണം വാങ്ങിയതിന് ശേഷം താൻ പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകി എന്ന് ഗോവർദ്ധന്റെ മൊഴിയിലുണ്ട്. Sabarimala സ്വർണമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തനിക്ക് മാനസിക വിഷമമുണ്ടായി. പ്രായശ്ചിത്തത്തിനായി പത്ത് ലക്ഷം രൂപയുടെ ഡി ഡി എടുത്ത് അന്നദാനത്തിനായി പോറ്റിക്ക് പെട്ടെന്ന് കൈമാറി.
മാളികപ്പുറത്ത് സമർപ്പിക്കാൻ പത്ത് പവൻ സ്വർണ്ണമാലയും പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചു എന്ന് ഗോവർദ്ധൻ സമ്മതിക്കുന്നുണ്ട്. സ്പോൺസർമാർ എന്ന നിലയിൽ പ്രതികൾക്ക് ദേവസ്വം ബോർഡ് ജീവനക്കാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ട് എന്ന് എസ് ഐ ടി പറയുന്നു. ഇവിടെയാണ് അടിസ്ഥാനപരമായ ചില സംശയങ്ങൾ. വെറും പതിനാല് ലക്ഷം രൂപയുടെ സ്വർണം, അതും Sabarimala യിലെ സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ പിന്നീട് കുറ്റബോധം കൊണ്ട് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ Sabarimala യ്ക്ക് കൊടുത്തു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. അതിനർത്ഥം സ്വർണത്തിൻ്റെ വില ഈ അളവിൽ നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയില്ല. Sabarimala യിലെ സ്വർണം വലിയ വിലയ്ക്ക് ഗോവർദ്ധൻ മറ്റാർക്കോ വിറ്റിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് ഇത് വലിയ തുകയ്ക്ക് ആർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടാവാം. അതിൻ്റെ കുറ്റബോധവും അതിൻ്റെ പ്രായശ്ചിത്തവുമാകാം ഗോവർദ്ധൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അധികം Sabarimala യ്ക്ക് നൽകിയത് വഴി ചെയ്തത്. മറ്റൊരു വലിയ സംശയം, ഏകദേശം ഒന്നര കോടി രൂപ അതിനു മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി Sabarimala യിലേക്ക് നൽകിയിട്ടുണ്ടെന്ന് ഗോവർദ്ധൻ പറയുന്നു. അപ്പോൾ വലിയ തട്ടിപ്പിന് മുൻപ് വലിച്ചെറിഞ്ഞത് ഒന്നര കോടി രൂപയാണ്. സ്വർണ്ണക്കൊള്ളക്കേസിലെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും ദേവസ്വം ബോർഡിലെ ജീവനക്കാരും ദേവസ്വം ബോർഡ് അംഗങ്ങളുമൊക്കെ ഒരുമിച്ച് ചേർന്ന ഗൂഢാലോചനയാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ സംഭാവനകൾ നൽകുന്നവരെന്ന നിലയിൽ പ്രതികൾക്ക് ബോർഡ് ജീവനക്കാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. വേർതിരിച്ചെടുത്ത സ്വർണം പ്രതികൾ എന്ത് ചെയ്തുവെന്ന് കണ്ടെത്തിയാൽ മാത്രമേ ഇതിൻ്റെ പേരിൽ എത്ര രൂപ ഇവർ തട്ടിയെടുത്തു എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ നൂറ്റി അൻപത് ഗ്രാം പണിക്കൂലിയായി വാങ്ങി എന്നാണ് വിവരം. ഇത് പങ്കജ് ഭണ്ഡാരി കൈക്കലാക്കി. ഗോവർദ്ധന്റെ കയ്യിൽ നിന്നും നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണവും കണ്ടെത്തി. മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരെ ഇന്ന് രാത്രി തന്നെ ചോദ്യം ചെയ്യുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അവരെ ചോദ്യം ചെയ്യുന്നതിന് മുൻപ് പങ്കജ് ഭണ്ഡാരിയിൽ നിന്നും ഗോവർദ്ധനിൽ നിന്നും ചില തെളിവുകൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണമാണ് താൻ വാങ്ങിയത് എന്നാണ് ഗോവർദ്ധന്റെ മൊഴി. ഇതിന്റെ വില ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇത് ഡിമാൻഡ് ഡ്രാഫ്റ്റായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൽകി എന്നാണ് ബെല്ലാരിയിലെ ഗോവർദ്ധൻ പറയുന്നത്. പതിനാല് ലക്ഷം രൂപയിൽ ബാക്കി തുക ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവെന്നാണ് എസ് ഐ ടി അനുമാനിക്കുന്നത്. ഇപ്പോഴിതാ ബെല്ലാരിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം എസ് ഐ ടി റെയ്ഡ് ചെയ്ത് പിടിച്ചെടുത്തു. ഇന്നിപ്പോൾ അൻപത്തി ഒൻപത് ലക്ഷം രൂപയുടെ മൂല്യം വരും ഈ സ്വർണത്തിന്. സ്വർണത്തിന് പകരമുള്ള പണം അന്ന് തന്നെ താൻ ദേവസ്വത്തിന് നൽകിയതാണ്. ആ സാഹചര്യത്തിൽ വീണ്ടും സ്വർണം പിടിച്ചെടുത്തതിലൂടെ തനിക്ക് ഇരട്ടി നഷ്ടം സംഭവിച്ചുവെന്നാണ് ഗോവർദ്ധൻ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രണ്ടായിരത്തി ഒൻപതിൽ തുടങ്ങിയ ബന്ധമാണ് തനിക്കുള്ളത്. കന്നഡയും ഇംഗ്ലീഷും മാത്രമറിയാവുന്ന തനിക്ക് പടിപൂജ ബുക്ക് ചെയ്യാൻ പോറ്റി സഹായിച്ചു. ഇങ്ങനെയാണ് താനും പോറ്റിയും തമ്മിലുള്ള ബന്ധം തുടങ്ങിയത്. പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് Sabarimala ശ്രീകോവിലിന്റെ വാതിൽ നിർമ്മാണത്തിന് പൂർണ്ണമായും പണം മുടക്കാൻ താൻ തയ്യാറായത്. തേക്ക് തടിയിൽ ചെമ്പുപാളികൾ പതിച്ച് അതിൽ സ്വർണം പൂശുന്നതിനുള്ള ചെലവുകൾ മുഴുവൻ താനാണ് വഹിച്ചത്.
പിന്നീട് കട്ടിളപ്പാടിയും ദ്വാരപാലക ശില്പങ്ങളും സ്വർണം പൂശുന്നതിനും സ്പോൺസറാകാൻ തന്നോട് പോറ്റി ആവശ്യപ്പെട്ടു. താൻ പണം നൽകിയതിൻ്റെയും പടിപൂജ ബുക്ക് ചെയ്തതിൻ്റെയും ഒക്കെ രേഖകൾ സഹിതമാണ് ഇപ്പോൾ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത് ഗോവർദ്ധൻ. മറുവശത്ത് എസ് ഐ ടി കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്ന മൊഴി പൂർണ്ണമായും ശങ്കർദാസിനും വിജയകുമാറിനുമെതിരാണ്. ബോർഡ് അറിഞ്ഞുകൊണ്ടാണ് താൻ എല്ലാം ചെയ്തത്. ഇതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. സ്വർണ്ണപ്പാളി കൈമാറാനുള്ള പത്മകുമാറിന്റെ തീരുമാനത്തെ ബോർഡ് അംഗങ്ങൾ ഒറ്റക്കെട്ടായി അംഗീകരിച്ചിരുന്നു. ഇതിനിടയിൽ ചില നിർണായക തെളിവുകളും എസ് ഐ ടി വീണ്ടെടുത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒന്നടങ്കമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്പോൺസർഷിപ്പിലൂടെ സ്വർണം പൂശാനായി Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടത് എന്ന് കൃത്യമായി അന്വേഷണ സംഘം കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ഇനി ശങ്കർദാസിനും വിജയകുമാറിനും രക്ഷപ്പെടുക അത്ര എളുപ്പമല്ല. ഇരുവരെയും പ്രത്യേകം പ്രതിപ്പട്ടികയിൽ ചേർക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം. ചോദ്യം ചെയ്യാനായി അവരെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അറസ്റ്റിന് വഴിയൊരുക്കുകയും ചെയ്യുന്ന നീക്കങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. അതിശക്തമായ സമ്മർദ്ദമാണ് ഇരുവരുടെയും അറസ്റ്റിന്റെ പേരിൽ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് നേരിടേണ്ടി വരുന്നത്. തുടക്കം മുതൽ പത്മകുമാറിന്റെ നിലപാട് താൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമായിരുന്നില്ല ഇതെന്നാണ്. എന്നാൽ മിനിറ്റ്സിലെ രേഖകൾ സ്വന്തം കൈപ്പടയിൽ തിരുത്തിയത് ആദ്യഘട്ടത്തിൽ പത്മകുമാറിന് കുരുക്കായി. ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ മിനിറ്റ്സും പിന്നീട് ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങളുമൊക്കെ അന്വേഷണ സംഘം കണ്ടെടുത്തപ്പോൾ ഒരു കാര്യം ബോധ്യമായി: ബോർഡംഗങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ഈ പോറ്റിയുടെ നാടകം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ ഏറ്റവും നിർണായക അറസ്റ്റായിരുന്നു എ പത്മകുമാറിൻ്റേത്. എന്നാൽ പത്മകുമാർ നൽകിയ മൊഴിക്കനുസരിച്ച് പിന്നീട് കേസന്വേഷണം ശക്തിപ്പെട്ടില്ല. സർക്കാരിലെ മുൻ മന്ത്രിയെ അടക്കം കൈചൂണ്ടിയുള്ള മൊഴിയായിരുന്നു പത്മകുമാർ നൽകിയത്. ഒപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പങ്കിനെക്കുറിച്ചും പത്മകുമാർ മൊഴി നൽകി. പത്മകുമാറിൽ കേസ് അവസാനിപ്പിക്കാൻ ചില നാടകങ്ങൾ അതിനിടയിൽ സർക്കാരിൻ്റെ ഒത്താശയോടെ നടന്നുവെന്നാണ് കേരളം കരുതുന്നത്. ഹൈക്കോടതി അതിശക്തമായ പൂട്ടിട്ടതോടെ അടപടലം അതെല്ലാം പാളി. സുപ്രധാനമായ ഒരു രേഖ ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടാനുള്ള തീരുമാനം എഴുതി ഒപ്പിട്ട ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ്. മിനിറ്റ്സിൽ പത്മകുമാറിനൊപ്പം വിജയകുമാറും ശങ്കർദാസും ഒപ്പിട്ടിരിക്കുന്നു. വിചിത്രമായ വാദമാണ് ശങ്കർദാസും വിജയകുമാറും ഈ ഒപ്പിനെക്കുറിച്ച് പിന്നീട് അന്വേഷണ സംഘത്തിന് മുന്നിൽ വ്യക്തമാക്കിയത്. തങ്ങൾ ഒപ്പിട്ടതിന് ശേഷം പത്മകുമാർ മിനിറ്റ്സ് തിരുത്തിയെന്നാണ് ഇരുവരും പറഞ്ഞത്. എന്നാൽ എല്ലാം പത്മകുമാറിന്റെ തലയിൽ വെച്ച് രക്ഷപ്പെടാനുള്ള ബോർഡംഗങ്ങളുടെ കളിയായിരുന്നു ഈ മൊഴിയെന്നിപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തി. ശക്തമായ മൊഴിയാണ് വിജയകുമാറിനും ശങ്കർദാസിനുമെതിരെ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ എല്ലാവരുടെയും തീരുമാനത്തിലൂടെയാണ് താൻ Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ പിന്നീട് സ്വർണം പൂശാനായി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയത്. കെ പി ശങ്കർദാസിനെ ഒരിക്കൽ പേരിന് മാത്രം ചോദ്യം ചെയ്ത് എസ് ഐ ടി വിട്ടയച്ചിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഹൈക്കോടതി എസ് ഐ ടിയുടെ നേർക്ക് തൊടുത്തത്. പത്മകുമാറിന് പിന്നാലെ അടുത്ത ഊഴം ശങ്കർദാസാണ് എന്ന് വ്യക്തമാകുന്ന തലത്തിൽ വാർത്തകൾ പരന്നതോടെ ശങ്കർദാസിനെ രക്ഷിക്കാൻ ആസൂത്രിതമായ ചില നീക്കങ്ങൾ പോലീസിലും സർക്കാർ കേന്ദ്രങ്ങളിലുമൊക്കെ നടന്നു. ശങ്കർദാസിലേക്ക് സംശയമുന തിരിഞ്ഞതോടെ സർക്കാരും അടപടലം പാളി. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മുൻ ദേവസ്വം മന്ത്രിയും കുരുക്കിലാകുമെന്ന തിരിച്ചറിവ് സി പി എമ്മിനെ ഭയപ്പെടുത്തി. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷമാണ് കേസിലെ പ്രധാന കണ്ണികളിൽ ഒരാളായ മുൻ തിരുവാഭരണ കമ്മീഷണർ ആർ ജി രാധാകൃഷ്ണനെ പോലും അറസ്റ്റ് ചെയ്തത്. മറുവശത്ത് സ്വർണ്ണക്കൊള്ളയിൽ സമാന്തര അന്വേഷണവുമായി ഇ ഡി മുന്നേറുന്നത് അന്വേഷണ സംഘത്തെ ഭയപ്പെടുത്തുന്നു. ഇ ഡിയുടെ ചില കണ്ടെത്തലുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇരുട്ടടിയായി തീരും എന്ന സൂചനകളുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ള എല്ലാവരുടെയും സ്വത്ത് കണ്ടുകെട്ടാനുള്ള നീക്കങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉടൻ ആരംഭിക്കും. പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്തിട്ടും ഹൈദരാബാദ് സ്വദേശി നാഗേഷിനെ ഇതുവരെ ചോദ്യം ചെയ്യാത്തതെന്ത് എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നു. ഇനിയും ഉദാസീനത തുടർന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം മാത്രമായിരിക്കില്ല, സി ബി ഐ കൂടി ഈ കേസന്വേഷണത്തിലേക്ക് കടന്നുവരും. അത്തരം സൂചനകളാണ് ഹൈക്കോടതിയുടെ വിമർശനത്തിലുള്ളത്. ജനുവരി അഞ്ചിന് വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അന്വേഷണം ശരിയായ രീതിയിലാണോ നടക്കുന്നത് എന്നിനിയും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചാൽ പ്രത്യേക അന്വേഷണ സംഘം പൂർണ്ണമായും പാളും. അന്വേഷണത്തിന് ഹൈക്കോടതി പ്രത്യേകം അനുവദിച്ച ഒരു മാസത്തെ എക്സ്ട്രാ സമയം, ആ സമയത്തിനുള്ളിലും ശങ്കർദാസിനെയും വിജയകുമാറിനെയും രക്ഷിക്കാനുള്ള തന്ത്രങ്ങളിൽ എസ് ഐ ടി കേസന്വേഷണം കൂടുതൽ ദുർബലപ്പെടുത്തിയാൽ സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ തന്നെ കടന്നു വരേണ്ടി വരും. അത്തരമൊരു ഭീതി പലരുടെയും മുന്നിൽ നിൽക്കുന്നു. അറസ്റ്റിലായവർ ഇപ്പോൾ അയ്യപ്പ പേടിയിൽ വിറയ്ക്കുകയാണ്. ഗോവർദ്ധന്റെ പേടി മാത്രമല്ല, പത്മകുമാറും എൻ വാസുവുമൊക്കെ ജയിലഴിക്കുള്ളിൽ വിറച്ചു തന്നെയാണ് കഴിയുന്നത്. അയ്യപ്പ കോപം ഇനി എങ്ങനെയൊക്കെ തങ്ങളുടെ മേൽ പതിക്കുമെന്ന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.